Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Edappatta വെള്ളിയഞ്ചേരി ASM higher secondary സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റിന്റെ 10-ാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. Melattur station house officer K Murali parade പരിശോധിച്ച് സല്യൂട്ട് സ്വീകരിച്ചു. 41 കാഡറ്റുകളാണ് 2 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കി പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്.
ഗ്രൗണ്ടിൽ അണിനിരക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂൺ ASM high school senior വിഭാഗം ബോയ്സ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ നയിക്കുന്നത് മാസ്റ്റർ അമൽ ആണ്. രണ്ടാമത്തെ പ്ലറ്റൂൺ ASM ഹൈസ്കൂളിലെ സീനിയർ വിഭാഗം ഗേൾസ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളെ നയിക്കുന്നത് കുമാരി നുമിത ആണ്.
വെള്ളിയഞ്ചേരി ASM higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് 10-ാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 41 കേഡറ്റുകളാണ് 2 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കി പരേഡിൽ പങ്കെടുത്തത്. CPO P Nizam കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേഡറ്റുകളായ സി ഫിദ, നിത, അമൽ, കെ നുമിത എന്നിവർ പരേഡിന് നേതൃത്വം നൽകി. മികച്ച ഗേൾ കേഡറ്റായി സി ഫിദ, മികച്ച ബോയ് കേഡറ്റായി അമൽ എന്നിവരെ തെരഞ്ഞെടുത്തു. പ്രധാനാധ്യാപകൻ Jason Joseph, manager TP Abdulla, രക്ഷിതാക്കളുടെ പ്രതിനിധിയായി അഷ്റഫ്, police officer Rakesh Chandra, community police ഓഫീസർമാരായ പി നിസ, പി ബബിത എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.